പറഞ്ഞോളൂ.
അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങളായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പി ഡി സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ തൃശ്ശൂരായിരുന്നു എക്സാം.
ഉം.
എക്സാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ അഞ്ചു മണിയായി എക്സാം കഴിഞ്ഞപ്പോ.
ഉം.
തിരിച്ച് നാട്ടിൽ വന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോയപ്പോ എട്ടരയൊക്കെ ആയി. അങ്ങനെ അച്ഛൻ നിക്കാന്നോണ്ട് അച്ഛൻ നിന്നൂല. ഞാൻ തനിച്ച് ഒറ്റയ്ക്ക് നടന്ന് കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ഏരിയ ഞങ്ങളുടെ ഏരിയ അല്ലെങ്കിലും വേറെ സ്ഥലം, ഞങ്ങൾക്ക് രണ്ട് സ്ഥലം കവർ ചെയ്താലേ വീട്ടിലെത്താൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം, ഉം.
ആ ചേട്ടൻ അവിടെ എന്റെ ബാക്കിലേക്ക് വന്നിട്ട് ആ കൊച്ചു ഇത് എവിടെ പോയി ഈ സമയത്ത്? ഞാൻ എക്സാം കഴിഞ്ഞ് പറയണു. അച്ഛൻ വന്നില്ലേ? ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വേഗം എന്റെ ഇങ്ങനെ മുമ്പിൽ ഇത്തിരിയാണ് കയറി നടന്നിട്ട് പെട്ടെന്ന് നിന്നുകൊണ്ട് വേഗം നടക്കിങ്ങോട്ട് എന്ന് പറഞ്ഞോണ്ട് എന്റെ തോളത്തേക്ക് ഇങ്ങനെ കൈ വെച്ച്. പക്ഷെ എനിക്കത് സ്പർശനം ഞാൻ അറിഞ്ഞില്ല.
ഉം.
പെട്ടെന്ന് അങ്ങനെ ഇത് പറഞ്ഞോണ്ട് ഇങ്ങനെ വെക്കലും പുള്ളി എന്റെ അമ്മയെന്നും പറഞ്ഞോണ്ട് ഓടിക്കളഞ്ഞു.
ഉം.
അപ്പൊ ഞാനിങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം ഹൈവേ ഒക്കെ റോഡിന് വേണ്ടിയിട്ട് അവിടെ സ്ഥലമൊക്കെ എടുത്തോണ്ട് ആ ഭാഗത്ത് വീടുകളും പോലും ഇല്ല.
ഉം.
കുറച്ചങ്ങോട്ട് നീങ്ങിയാലേ വീടുണ്ടാവുള്ളൂ.
ഉം.
ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാതെ ഞാൻ പ്രാർത്ഥിച്ചിങ്ങനെ നടന്ന് വീട്ടിലെത്തി.
ഉം.
പിറ്റേ ദിവസം ഈ ചേട്ടനെ കാണുമ്പോ ചോദിക്ക എന്താണ് അങ്ങനെ ഓടിയത്, എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്.
ഉം.
പക്ഷെ എന്നെ കാണുമ്പോ ആ ചേട്ടൻ മാറിക്കളയും. ഇപ്പൊ ഇത്രയും വർഷമായില്ലേ, ഇന്ന് വരെ എന്റെ മുമ്പിൽ ആ ചേട്ടൻ വന്നിട്ടില്ല.
ഉം. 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 ഉം.
അപ്പൊ അതെന്താണെന്ന് ഫീൽ ചെയ്തത് എന്ന് അറിയണം വേണ്ടിയിട്ടായിരുന്നു. കാരണം ഈ ചേട്ടൻ എന്റെ തോളത്ത് പിടിച്ചെങ്കിലും എനിക്ക് ആ സ്പർശനം ഞാൻ അറിഞ്ഞില്ല. അപ്പൊ അവിടെ എന്തോ ഉണ്ടായിരുന്നല്ലോ, ഷോക്ക് അടിച്ചതുപോലെ പുള്ളി അലറി, എന്റെ അമ്മയും കൊണ്ട് അലറിയിട്ടാണ് ഓടിയത്.
ഷോക്ക് അടിച്ചിട്ടുണ്ടാവും. ഉം.
അപ്പൊ ഈ നമ്മുടെ ടൗണിൽ തന്നെ ഞങ്ങള് ഫ്രൂട്ട്സ് വിൽക്കുന്നതാ പുള്ളി.
ഉം.
ഞങ്ങളുടെ നാട് പറവൂരാണ്. ഞങ്ങളിപ്പോ ചേർത്തല താമസിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ചെന്ന് ബസ് ഇറങ്ങി അങ്ങോട്ട് ചെന്നിട്ട് ടീച്ചറിനോട് ചോദിക്കാന്ന് ഓർത്ത് ടീച്ചറിനെ കണ്ടു കഴിഞ്ഞാ അപ്പൊ ഈ ചേട്ടൻ മാറിക്കളയും അവിടെ.
ഉം. ഉം.
പിന്നെ ഞാൻ ആ പരിസരത്തുനിന്ന് പോരെ പുള്ളി അവിടെ വരൂല. വന്നാലല്ലേ എനിക്കൊന്ന് ചോദിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇന്ന് വരെ അത് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു അനുഭവം രണ്ടാഴ്ചക്ക് മുന്നേ.
ഉം.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഞാൻ ഉള്ളിലേക്ക് വലിഞ്ഞിങ്ങനെ വീടിന്റെ അകത്ത് തന്നെ ആയ സമയത്ത് ഈ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ബാബനെ കുറിച്ച് അറിഞ്ഞു.
ഉം.
എനിക്കറിയില്ലായിരുന്നു.
ഉം.
അപ്പൊ ബാബനെ അപ്പൊ ഞാൻ തന്ന ബാബനെ നല്ല ഇത് അന്ന് പ്രാർത്ഥിക്കാന്ന് ഓർത്ത് ബാബനെയും പ്രാർത്ഥിച്ച് ആ ഒരു ഇതില് രാവിലെ ജപമെല്ലാം കഴിഞ്ഞ് ബാബനെയും പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് അവിടെ നിന്നപ്പോഴേക്കും ഈ പൂക്കളിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഴണ പോലെ ഇങ്ങനെ ഈ ഇങ്ങനെ ഈ നമ്മുടെ ഈ പൊരിയില്ലേ, നമ്മുടെ തീനാളത്തിന്റെ പൊരി, എനിക്ക് ചുറ്റും അങ്ങോട്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വീണു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ഈ തീപ്പൊരി ഇത് എവിടെ നിന്നാണെന്ന് ഓർത്ത് ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുന്നത്, എന്താ സംഭവം? എനിക്ക് ചുറ്റും മുമ്പിലൊക്കെ ഉണ്ട്.
ഉം.
അതിങ്ങനെ കിടന്നിട്ട് കുറച്ച് നല്ല ചുമന്ന കളറിലെ തീപ്പൊരി, അത് കുറച്ചു നേരം ഇങ്ങനെ കിടന്നിട്ടാണ് അത് കെട്ടുപോയത്.
ഉം.
അപ്പൊ അത് എനിക്ക് എന്താണെന്ന് സംഭവം മനസ്സിലായില്ല. പിന്നീട് ഈ പറഞ്ഞ പോലെ ഞാനത് ഇതുപോലെ തന്നെ ബാബയുടെ ഇതില് അപ്പൊ ഞാൻ ഈ വാട്സപ്പിൽ ചോദിച്ചായിരുന്നു എന്താണ് അങ്ങനെ സംഭവം.
ഉം.
അപ്പൊ അവരിങ്ങനെ ഒരു ചെറിയൊരു നോട്ടീസ് പോലെ ഇട്ട് തന്നിട്ട് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിന് മറ്റേ ബാബ ഇങ്ങനെ കിട്ടുന്ന പൈസ എല്ലാം കൂട്ടി വെച്ചിട്ട് വിറക് വാങ്ങിച്ചിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ചാരം എടുത്തിട്ടാണ് പുള്ളി ധൂളി പോലെ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുക ഇതൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോഴാണ് എനിക്കത് മനസ്സിലായത് ബാബ അനുഗ്രഹിച്ചതായിരിക്കാം ആണ്, അല്ലെങ്കിൽ പിന്നെ തീപ്പൊരി വരേണ്ട കാര്യമില്ലല്ലോ സാറേ.
ഉം. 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 ഉം.
അങ്ങനെ കുറേ അനുഭവങ്ങളിലൂടെ പോണി. ഇപ്പം ഞാൻ തികച്ചും അകത്തേക്ക് തന്നെ വലിഞ്ഞു പോയി, ഈ കടലുള്ളിലേക്ക് വലിഞ്ഞു പോണത് പോലത്തെ ഒരു ഫീല്.
ഓ, നല്ല കാര്യം, നല്ല കാര്യം.
ആ അപ്പൊ ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡും മോളോടൊക്കെ പറയുമ്പോൾ എനിക്ക് വട്ടാണെന്നാണ് പറയണത്.
ഉം. ഉം.
ആ ആ അപ്പം
അതങ്ങനെ പറയും അവര്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇനിയൊരു പിന്നെ ഒരു പൂ വിരിയുന്നത് പോലെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ആത്മാവിനൊരു വിരിയലുണ്ട്.
ആ ആ ആ
ആ, അത് കഴിയുമ്പോൾ നമ്മൾ അപ്പോഴാണ് ലോകം അറിയുള്ളൂ.
ആ
അതുവരെ നമ്മൾ ലോകത്തുനിന്ന് ഒളിച്ചോടും.
ആ
ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ഇങ്ങോട്ട് വരും. ലോകം മുഴുവൻ നമ്മളിലേക്ക് വരും.
ആ ആ ആ
മനസ്സിലായില്ലേ? അങ്ങനെ ഒരു വലിയ ഏഹ്, ഒരിപ്പോ ഒരു കാട്ടിലൊരു പൂ വിരിഞ്ഞു നിന്നാൽ അതിന്റെ സുഗന്ധം എല്ലായിടത്തേക്കും കിട്ടുമല്ലോ. അതുപോലെ ഒരു മനുഷ്യൻ അങ്ങനെ ദേവനാവുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ അത് അത് ലോകം മുഴുവൻ അറിയും.
ആ
നമ്മൾ പറയുകയൊന്നും വേണ്ട.
ആ ആ
അപ്പോൾ ലോകം മുഴുവൻ നമ്മളിലേക്ക് വരും. ആ ഒരു അവസ്ഥയുടെ മുന്നേ ഉള്ള അവസ്ഥയാണിത്.
ആ
വലിയ ഭാഗ്യവതിയാണ്. ഉം.
അപ്പം ഞാൻ വെച്ചാൽ കൂടുതലായിട്ടും നേരത്തെയും പണ്ടും പഠിക്കുന്ന സമയത്ത് ഒത്തിരി ഫ്രണ്ട്സൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കൂടുതലും എന്ത് പറയാനുണ്ടെങ്കിലും കൃഷ്ണനോടും ക്രിസ്തുവിനോടേ പറയുള്ളൂ.
ഉം. ഓക്കെ. ഉം. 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 ഉം.
ഈ അത് ഇന്ന് വരെയും തെറ്റിച്ചിട്ടില്ല. കാരണം എൻ്റെ ഇഷ്ടത്തിന് നാൽപ്പത്തൊമ്പത് വർഷം ഈ അഞ്ചാം ക്ലാസ് തുടങ്ങി നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ മനസ്സ് പറയണതാണ് ഞാൻ അനുസരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഉം. അതുകൊണ്ട് അതുകൊണ്ടാണ് അത് ഈ ഈ ജന്മം തന്നെ ഏതൊക്കെയോ ജന്മങ്ങളുടെ തുടർച്ചയാണ്.
ആ ആ
അപ്പോൾ ആ അപ്പോൾ ഉള്ളിലേക്ക് ഏഹ്, തീക്ഷ്ണമായിട്ട് ഇറങ്ങിച്ചെല്ലൂ കേട്ടോ.
തുടർച്ചയാണ്. ആ
പിന്നെ വലിയ വലിയ അനുഭവങ്ങൾ കാത്തിരിക്കുന്നു. വലിയ ഭാഗ്യം ഏഹ്, ചെയ്ത ആളാണ്.
ആ
ഏ എന്തൊക്കെയോ സൗഭാഗ്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അത് ഈ ജന്മത്തിൽ തന്നെ കിട്ടും. അപ്പോൾ പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. നമ്മൾ ഇപ്പോൾ ഈ ഉള്ളിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പം എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല ഈ ഉള്ളിലേക്ക് ഇറങ്ങ.
ആ അതെ അതെ.
അപ്പോൾ അതിൽ നമ്മൾ ആഴ്ന്നിറങ്ങണം.
ആ
അതിലിറങ്ങി കഴിയുമ്പോൾ വലിയ വിശ്വാസത്തോട് കൂടിയിട്ട് ഇറങ്ങണം. നമ്മൾ അത് അതന്നെയാണ് എൻ്റെ ജന്മത്തിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്, ഇതിൻ്റെ ഒരു സത്യം കണ്ടെത്താൻ വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങണം.
ആ ആ
അപ്പോൾ ഒരു ഒരു സത്യം വെളിപ്പെടും.
അതെ
ആ ആ സത്യം വെളിപ്പെടുന്നതോട് കൂടിയിട്ട് നിങ്ങൾ വേറൊരാളാവും. ഏ?
അതെ സാറേ, ഇതിനെ കണ്ണടച്ചിരുന്നാലും കണ്ണ് തുറന്നിരുന്നാലും ഇപ്പോൾ ലൈറ്റ് കളറിലെ നീല വട്ടത്തില ഇതാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത്, ലൈറ്റ് നീല.
ഉം. ഉം, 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 ഉം. ആ അതില് അതാ ആ മനസ്സിലായി. അപ്പോൾ നിങ്ങൾ അത്രയും ചക്രത്തിന്റെ അതുവരെ എത്തി.
ആ
ഏ കഴുത്തിന്റെ അതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ആ അപ്പം അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് നമുക്ക്. അപ്പം നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ സന്തോഷ് മാധവ് എന്നുള്ളൊരു സ്വാമി ഉണ്ടായിരുന്നില്ലേ പണ്ട്?
ഉവ്വ് ഉവ്വ്. ആ
അപ്പൊ ഞാനിങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് എവിടെയോ ഒരു സന്യാസി ഒരു സ്വാമി അങ്ങനെ സ്ത്രീകളായിട്ടൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോ എന്നെ ഹസ്ബൻഡ് വഴക്കിട്ട്. അത് കഴിഞ്ഞ് രണ്ടു ദിവസം ആയപ്പോ പുള്ളി തന്നെ വന്ന് പറഞ്ഞ്, എടി നീ വന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ പുള്ളിനെ അറസ്റ്റ് ചെയ്ത് നീ പറഞ്ഞതുപോലെ സംഭവമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പഞ്ചാബിലാ അങ്ങനെ എവിടെയോ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. അപ്പൊ ഞാൻ അത് പറഞ്ഞപ്പോ അതും സംഭവിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ ഒന്നും പറയരുത് കേട്ടാ, പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എന്നെ പേടിപ്പിച്ച്. കാരണം മറ്റേ അയ്യർ the ഗ്രേറ്റില് മമ്മൂട്ടീനെ കൊണ്ടുപോയി കൊന്നതുപോലെ നിന്നെ കൊന്നുകളയും, നിനക്കിത് പങ്കുണ്ടെന്ന് പറയും, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഒരാളിപ്പൊ മരിക്കാൻ പോവാണെങ്കിൽ എനിക്ക് തലേ എനിക്ക് അത് മനസ്സിലറിയാം. അപ്പൊ ഞാൻ പറയും ഇന്ന ആള് നാളെ ഉണ്ടാവൂല, അപ്പൊ അതേപോലെ തന്നെ സംഭവിക്കും.
അത് അതൊരു കാര്യം ചെയ്യാം, അത് കുറിച്ച് വെച്ചാണ്, വേറെ ആർക്കായിട്ടും പറയണ്ട. ഒരു ഒരു നോട്ട് പുസ്തകം എടുത്തിട്ട് അതിൽ കുറിച്ച് വെക്കുക.
ആ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല. കാരണം പറഞ്ഞ എന്റെ മനസ്സിൽ തോന്നുന്നത്
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറിച്ച് വെക്കണം. പറയണ്ട, പക്ഷെ അത് കുറിച്ച് വെക്കുക, ഡേറ്റ് ഇട്ടിട്ട് കുറിച്ച് വെക്കുക. ഒരു പുസ്തകം അതിനായിട്ട് മാറ്റി വെക്കും. എന്താ അറിയോ, നാളെ ഇത് വലിയ തെളിവാണ് ലോകത്തിന്.
അതെ,
ലോകത്തിന് വലിയ തെളിവായിട്ട് വരേണ്ട സാധനമാണ്. അപ്പൊ ഇതൊക്കെ സാധ്യമാണ്, വലിയ സൗഭാഗ്യമാണ് നിങ്ങൾക്ക്. എന്തോ മുൻജന്മ പുണ്യമാണ് നിങ്ങളിലൂടെ ഇപ്പോഴും വർക്ക് ചെയ്യണത്. അപ്പോൾ അതിനെ നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കൂ കേട്ടോ. ധാരാളമായി ഒരുപാട് സമയം ധ്യാനത്തിലിരുന്നിട്ട് നിങ്ങൾക്ക് വേറെ അതിൻ്റെ ഉയരങ്ങളിലേക്ക് പോകാനുണ്ട്. ഒരു സത്യത്തിലെത്തുന്നത് വരെ, ആ ആ ലക്ഷ്യത്തിലെത്തുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, എല്ലാം സച്ചിദാനന്ദം, ആനന്ദം തന്നെ.
അതെ സാറേ, ഞാനേ ഇപ്പൊ ഇപ്പൊ ഒരു മാമ്പഴം ഞാൻ വിചാരിച്ചാൽ ആ മാമ്പഴത്തിന്റെ സ്മെല്ല് എന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു.
ഓ വരും, അതന്നെ വരും. മാമ്പഴം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും.
അത് അത് പിന്നെ ഈ ഇപ്പൊ മറ്റേ ഗ്രാമ്പു, അപ്പൊ അതിന്റെ സ്മെല്ല്, അല്ലെങ്കിൽ ഏലക്കായ, അപ്പൊ അതിന്റെ സ്മെല്ല്. ഇപ്പൊ ഞാൻ പറയുമ്പോ ഇവര് പറയും ഏ നിനക്ക് തോന്നിയതാണെന്ന് പറയും. ഇത് ഇന്നാള് തന്നെ ഭയങ്കര ശബ്ദം, ഇടി വെട്ടും. അപ്പൊ ഞാൻ കാതൊക്കെ ഇങ്ങനെ പൊത്തിയിരിക്കുന്നു, കണ്ണൊക്കെ അടച്ച് ഇടി വെട്ടുമ്പോ ഇടി വെട്ടായല്ലേന്നോർത്ത്. പിന്നെ ഞാൻ ഇവരോട് ചോദിച്ച് പിന്നെ വെട്ടുന്നില്ല. ഞാൻ ചോദിച്ച് ഭയങ്കര ശബ്ദം കേട്ടില്ല? ഇല്ല, ഞാൻ മാത്രമേ കേട്ടുള്ളൂ.
അത് നമുക്ക് മാത്രം, അത് നമുക്ക് മാത്രം കേൾക്കുന്ന ശബ്ദമാണ്.
ആ പിന്നെ ഇതുപോലെ ഈ ജനല് ചില്ലാണ്, അപ്പൊ ഭയങ്കര ഒരു മിന്നല് പോലെ വെളിച്ചം വന്നപ്പോ ഞാൻ കണ്ണടച്ചു. അപ്പൊ പിന്നെയും വരുമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കണ്, പിന്നെ വന്നില്ല. അപ്പൊ ഞാൻ കൊച്ചിനോട് ചോദിച്ചു, മിന്നല് കണ്ടാ? ഇല്ല, കണ്ടില്ല.
ഉള്ളിന്നുള്ളതാണ്, ഉള്ളിന്നുള്ളതാണ്.
ആ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു വല്ലാത്തൊരു
നല്ല അനുഭവങ്ങളാണ്, നല്ല അത്ഭ അത്ഭുതപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്, അത്ഭുതങ്ങൾ തന്നെയാണത്. അതൊക്കെ പ്രകൃതി തരുന്ന സൗഭാഗ്യമാണ്. ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന കഴിവുകളല്ല. അപ്പോൾ അതിലൂടെ
അതെ, ചന്ദനത്തിരിയുടെയും മറ്റുള്ള മുല്ലപ്പൂവിന്റെ സ്മെല്ലും അങ്ങനെ പല പല നല്ല നല്ല സ്മെല്ലാണ്. ഒരിക്കലും എനിക്ക് പറയാൻ പറ്റാത്ത സ്മെല്ല് വരെ നമ്മളെ വന്നിങ്ങനെ പൊതിയും ഒരു നിമിഷത്തേക്ക്. അത്
ഇനി അങ്ങനെ വിചാരിച്ച സാധനം വരും കൈവെള്ളയിൽ.
ആ
അതുവരെ ആ ഒരു ശേഷി വരെ വരും കേട്ടോ. ഭയങ്കര അത്ഭുതമാണ്.
എന്നുവെച്ചാൽ നമ്മൾ നമ്മുടെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുന്നില്ലല്ലോ. ഞാൻ എൻ്റെ മനസ്സെന്താണോ പറയണത്, പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട.
ഉം.
കാരണം നമ്മുടെ മനസ്സിനെ ധിക്കരിക്കണ്ടല്ലോ.
ഉം.
നമ്മുടെ മനസ്സാണ് ദൈവം. ഇപ്പോൾ ഒരു ഡ്രസ്സ് പോലും എന്ത് ഡ്രസ്സ് നാളെ ഇടണം എന്ന് ഞാൻ ചോദിക്കും എന്നോട് തന്നെ.
ഉം. ഉം. ഉം.
ഇന്ന് ഇന്നാണെങ്കിൽ അങ്ങനെ ചോദിക്കും. എന്നിട്ട് അത് മനസ്സിൽ കാണുന്ന ഡ്രസ്സ് ഞാൻ ഇടാറുള്ളൂ. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനൊന്നും ഞാൻ ഇടാറില്ല. ഒരു ഭക്ഷണമായാലും എവിടെയെങ്കിലും പോകാനാണെങ്കിലും ഒരാളോട് കൂട്ടുകൂടാണെങ്കിലും അവരുടെ മനസ്സ് വായിക്കാൻ ആ കഴിവ്.
ഉം. നല്ല നല്ല കാര്യമാണ്. എന്താ അറിയോ, നമ്മള് നമ്മൾ ഇല്ല നമ്മൾ ഇല്ലാതാവുമ്പോൾ അവിടെ ദൈവം മാത്രം ഉണ്ടാവും.
ആ അത് തന്നെ.
അതാണ്. നമ്മൾ ഉള്ള ഉള്ളിടത്തോളം കാലം, ഞാൻ എന്നുള്ള ഭാവം ഉള്ളിടത്തോളം കാലം ദൈവം ഉണ്ടാവില്ല.
ആ അതെ
ഞാൻ കുറയും തോറും അവിടെ ദൈവം നിറയും.
അതെ. അപ്പം നമ്മൾ പ്രാധാന്യം കൊടുക്കണ ദൈവത്തിനാണല്ലോ, നമ്മളൊന്നുമല്ല.
ഉം. അതാണ്, അതുകൊണ്ടാണ് ആ ആ ഞാനില്ലാതായത് കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത് കേട്ടോ.
ആ അതെ.
ഉം.
അപ്പം എനിക്ക് ഇങ്ങനെയുള്ള ഫീൽ വരുമ്പോൾ എനിക്ക് മാത്രമാണ് ഇങ്ങനെ ഫീൽ വരുന്നതെന്നുള്ളൊരു ചിന്തയായിപ്പോയി.
ഉം. ആ, അതെ അതെ.
വീട്ടിലാർക്കും അങ്ങനെ ഒന്നും മണം വരുന്നില്ല, അല്ലെങ്കിൽ വേറെയുള്ള ശബ്ദങ്ങളോ വെട്ടങ്ങളോ ഒന്നും കാണുന്നില്ല.
ഉം, ഉം, ഉം. അത് വരില്ല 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 വരില്ല. ഉം.
ആ അപ്പം എനിക്ക് തന്നെ വല്ലാത്തൊരു അനുഭവം. ഞാൻ ചില സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണ പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നും.
ഉം, ഉം.
അപ്പം ഞാനിങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കും.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി അത് ചെയ്യുക. പിന്നെ എപ്പോഴും ഏഹ്, എന്നെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നോളൂ. എന്ത് അനുഭവം ഉണ്ടെങ്കിലും. ഏഹ്, വലിയ ഭാഗ്യങ്ങൾ ഇനി വരാൻ, ഭാഗ്യമല്ല, നമ്മ വലിയ ചെറിയ സത്യങ്ങളിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്.
ആ അപ്പം അത്
അതാണ് ഈ ജന്മത്തിലുള്ള, ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണ്, ആ സത്യം കണ്ടെത്തുക കേട്ടോ.
അതെ,
അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും ഇടയ്ക്ക് വിളിച്ചോളൂ.
വിളിക്കാം.
ആ, എന്താ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ലൈജു.
ആയിക്കോട്ടെ, ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ
ആ അപ്പം ഞാൻ എൻ്റെ വാട്സപ്പിലാണ് സാറിന് ഞാൻ ഹായ് വിട്ടത്. അപ്പോൾ സാർ ആ തുരി ആ ബുക്കിൻ്റെ ഇത് എനിക്ക് അയച്ചു തന്നു.
ആ ഓക്കെ ഓക്കെ ആ ആ
അതെനിക്ക് വിളിക്കാൻ പറ്റില്ല, അത് വാട്സപ്പ് നമ്പറാണ്.
ആ okay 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 okay.
വിളിക്കണത് ഇതാണ്. ആ അപ്പം അപ്പം ഇനി ഞാൻ ജപങ്ങളിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പം മെഡിറ്റേഷൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സീമാജിയുടെ ഇത് കണ്ടിട്ട്.
അതന്നെ ചെയ്തോളൂ, അതന്നെ ഇപ്പം ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ആ
ആ, ബാക്കി എന്തെങ്കിലും ഡയറക്ഷൻ വേണമെങ്കിൽ അപ്പോൾ എന്നെ വിളിച്ചാൽ മതി.
അപ്പോൾ കൂടുതലായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ സാർ?
ഉം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം നല്ലത്, എല്ലാം നല്ലത് കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, വിളിച്ചതിൽ സന്തോഷം. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ കേട്ടോ.
ആ Okay, thank you.